Hi all, it's me Asru and let's talk something with JANdhOO. നിങ്ങൾ അതിമനോഹരമായി സ്വപ്നം കാണുന്ന ആളുകളാണോ? കണ്ട സ്വപ്നം തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും കാണാറുണ്ടോ? അത്രയും അതിമനോഹരമായൊരു സ്വപ്നമുണ്ടായിട്ട് നിങ്ങൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ പിന്നെ ആ സ്വപ്നത്തിന് എന്ത് വിലയാണ് അവിടെ ഉള്ളത്? നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ എന്നും സ്വപ്നങ്ങളായിട്ട് തന്നെ ഇരിക്കാനാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? സോ നമ്മളെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മളിൽ പലർക്കും ഞാൻ എന്ത് ചെയ്തു അല്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന ആശങ്ക ഉണ്ടാവാനുള്ള ഒറ്റ കാരണമേ ഉള്ളൂ, നമുക്ക് പേടിയാണ്. എന്തിനാണ് പേടി? സ്വപ്നം കാണാനോ? അല്ല, അത് നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് അതിതീവ്രമായിട്ട് ആഗ്രഹമുണ്ട് നമ്മുടെ സ്വപ്നത്തിലോട്ട് നമ്മൾ എത്തണം, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്ന്. പക്ഷെ പിന്നെ നമുക്ക് എന്തിനാണ് പേടി? അതിനൊറ്റ കാര്യമുള്ളൂ, നമുക്ക് തോൽക്കാൻ പേടിയാണ്. എല്ലാ പരിശ്രമങ്ങൾക്കും രണ്ടറ്റങ്ങളേ ഉള്ളൂ, ഒന്നെങ്കിൽ തോൽവി അല്ലെങ്കിൽ ജയം. ജയിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ തോൽക്കാൻ എല്ലാവർക്കും പേടിയാണ്. ഞാൻ പറഞ്ഞു, എല്ലാ എഫേർട്ടുകളുടെയും അറ്റത്ത് രണ്ട് കാര്യമുണ്ട്, ഒന്നെങ്കിൽ തോൽവി അല്ലെങ്കിൽ ജയം. അറ്റത്തുള്ള ഈ ഒരൊറ്റ കാര്യം, തോൽക്കുമോ എന്ന പേടി കൊണ്ട് നമുക്ക് ജയിക്കാൻ എന്ത് ചെയ്യുന്നില്ല, പറ്റുന്നില്ല. എന്ന് നമ്മൾ തോൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കുന്നോ അന്നേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ജയിക്കാൻ കഴിയുള്ളൂ. സോ തോൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കുക. തോൽക്കുക എന്ന് പറയുന്നത് അത്ര വലിയ മോശം പരിപാടിയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. എടാ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തോൽക്കാനും വേണം ഒരു യോഗം, അല്ലേ? ഒന്നും ചെയ്യാത്തവന് തോൽക്കൂലല്ലോ. അതിനർത്ഥം എന്താ? ഓൻ ബെസ്റ്റ് ആണെന്നാണോ? അല്ല, ഓൻ എപ്പോഴും ഓൻ ജീവിതത്തിൽ അട്ടർ എന്തായിക്കൊണ്ടിരിക്കുകയാണ്, ഫെയിലർ ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? ചെയ്തു നോക്കുക, കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ. നമുക്ക് അത്രയും വലിയൊരു ആഗ്രഹം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ നമുക്ക് സ്വപ്നം കാണാനും എന്ത് വേണം, ഒരു ക്വാളിറ്റി ഒക്കെ വേണം, അല്ലേ? നമുക്ക് ചിലപ്പോൾ നമ്മളെ സ്വപ്നത്തിന്റെ വില മറ്റുള്ളവർക്ക് മനസ്സിലായിക്കോണമെന്നുണ്ടാവില്ല. കാരണം അവർക്ക് സ്വപ്നം കാണാൻ യോഗ്യത ഇല്ല എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മുടെ സ്വപ്നത്തിന്റെ വില നമുക്ക് അറിയാവുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ അത് എത്രത്തോളം നമ്മളെ ഹൃദയത്തെ പിടിച്ച് വലിക്കുന്നുണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. സോ അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതല്ലാണ്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിയൂലടാ. ഞാൻ കേട്ടൊരു കാര്യമാണ്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും, too late is far better than never എന്ന്. അതായത് നമ്മൾ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ഇനി ചെയ്തിട്ട് എന്താ ഉണ്ടാവുക, അങ്ങനെ ആലോചിക്കുന്നതിൽ ഒരു അർത്ഥമല്ലടാ. നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ട് ഇത്തിരി എഫേർട്ട് എടുക്കുന്നത് ഒത്തിരി ലേറ്റ് ആയിട്ടും ഒന്നും ചെയ്യാത്തതിനേക്കാൾ എത്രയോ നല്ലതാണ്. So always remember this, too late is far better than never.
സോ ഒന്നേ പറയാനുള്ളൂ, തോൽക്കുക അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ കരയുക. ആണുങ്ങളായതുകൊണ്ട് എങ്ങനെ കരയും, അല്ലെങ്കിൽ പെണ്ണുങ്ങളായതുകൊണ്ട് എങ്ങനെ കരയും, എങ്ങനെ തോൽവിനെ ആളുകളോട് പറയും, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ തോറ്റു എന്ന് ഉറക്കെ പറയുന്നതിൽ ആർക്കാണ് പ്രശ്നം? നമ്മൾ ഒത്തിരി എഫേർട്ട് എടുത്തിട്ടും നമുക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യന്മാരാണെന്നുള്ളതിന്റെ സൂചനയല്ല. അതിനൊറ്റ കാരണമുള്ളൂ, നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടും ഇത്ര പ്രാവശ്യം ഹാർഡ് വർക്ക് ചെയ്ത് തോറ്റിട്ടും നമുക്ക് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ നേച്ചറിന് അറിയാം അതല്ല ഇയാൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം. So there is something better is yet to come. Okay, അപ്പൊ നമ്മൾ ആ ഒരു സാധനത്തിൽ വിശ്വസിച്ചേ പറ്റുള്ളൂ, നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടേ പറ്റുള്ളൂ, നമ്മൾ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. ഇനി ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും അതിനിപ്പോ ഇത്രയും പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ എന്ത് കോപ്പാ ചെയ്തേന്ന്. ഞാൻ എന്ത് കോപ്പാ ചെയ്തേന്ന് ഞാൻ അന്ന് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ മാങ്ങ എൻ്റെ മാങ്ങ ഒന്നല്ല, നിങ്ങളുടെ ചക്ക എൻ്റെ ചക്ക ഒന്നല്ല, അതേപോലെ നിങ്ങളുടെ കോപ്പ് എൻ്റെ കോപ്പ് ഒന്നല്ല. നമ്മുടെ എല്ലാവരുടെയും ലൈഫിന്റെ സക്സസിനെ മെഷർ ചെയ്യുന്ന കാര്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും. സോ പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, ഞാൻ എപ്പോഴും ഞാൻ ഇവിടെ വായിച്ചു അവിടെ വായിച്ചു എന്ന് പറഞ്ഞ പല സാധനങ്ങൾ പറയാറുണ്ട്. ഇന്ന് എനിക്ക് പറയാൻ തോന്നുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ ക്യാപ്ഷനായി കൊടുത്തതിലുണ്ടായിരുന്ന അവസാനത്തെ നാല് വരികളാണ്. അത് ഇത്രയേ ഉള്ളൂ, കേട്ട് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആവും. കരഞ്ഞും തോറ്റും മുന്നോട്ട് നടന്നു നീങ്ങുക, രണ്ടും ജീവിതത്തിന്റെ അടിയന്തര സത്യങ്ങളാണ്. ചിലപ്പോഴൊക്കെ കരയാൻ കഴിയുന്നത് ഭാഗ്യമാണ്, അതുപോലെ ചിലയിടങ്ങളിൽ തോൽക്കാൻ കഴിയുന്നത് ധൈര്യവും. ധൈര്യമുള്ളവരെ ജയിച്ചിട്ടുള്ളൂ. തോൽക്കുക, തോൽക്കുക, നന്നായി തോൽക്കുക, ജയിക്കുക. സോ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ സംസാരം ഇഷ്ടമായി തുടങ്ങുന്ന സമയത്ത്, നിങ്ങൾക്കത് കണക്റ്റായി തുടങ്ങുന്ന സമയത്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.